വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിൽ സംസ്ഥാനത്ത് വ്യാപക തട്ടിപ്പ്. തൃശൂരിലെ മാസ്റ്റർ ബിൽഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്ഥാപനം നടത്തിയ തട്ടിപ്പിൽ പലർക്കും ലക്ഷങ്ങളാണ് നഷ്ടമായത്. ലക്ഷങ്ങൾ വാങ്ങി നിർമ്മാണം ആരംഭിച്ച ശേഷം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതാണ് സംഘത്തിന്റെ രീതി.
നിർമ്മിച്ചു നൽകിയൊരു വീടിന്റെ ചിത്രം വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകും. പരസ്യത്തിൽ ആകൃഷ്ടരായി എത്തുന്ന ആളുകളുമായി കരാറിലേർപ്പെട്ട ശേഷം പണം വാങ്ങും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കി നൽകുമെന്നാണ് വാഗ്ദാനം. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നതിനെ ചോദ്യം ചെയ്യുമ്പോൾ ഭീഷണി സ്വരത്തിലാണ് മറുപടി.
ഒരു ഘട്ടം കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഇവരുടെ സ്വരമൊക്കെ അങ്ങ് മാറി. അതുവരെ വളരെ പൊളൈറ്റായിട്ടും സ്നേഹത്തോടെയൊക്കെ നിന്ന ആൾക്കാർ ഭീഷണിയുടെ സ്വരമായി. ഗുണ്ടകളുണ്ട് അവർക്ക്, ഗുണ്ടകൾ അവർക്ക് തൃശ്ശൂർ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്, ആ രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്.
നിലവാരമില്ലാത്ത സാധനങ്ങളാണ് വീട് നിർമ്മാണത്തിനായി എത്തിച്ചതെന്നും പരാതിയുണ്ട്. എറണാകുളത്തിന് പുറമെ കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലും ആളുകൾ തട്ടിപ്പിനിരയായി.
എഗ്രിമെൻറ്റിൽ പറയുന്നത് ഏഴ് മാസത്തിനകം പണി മുഴുവൻ തീർത്ത് തന്നോളാം, സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൈസ ആദ്യം വഴി തുടങ്ങുമ്പോഴേ തരണമെന്നാണ് എഗ്രിമെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോ പണിക്കും തുടങ്ങുമ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഭിത്തികെട്ട് തുടങ്ങി കഴിഞ്ഞപ്പം ജനലും കതകും വെച്ചില്ല, അത് പിന്നെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാശ് മുഴുവൻ മേടിച്ചു.
സംഘം മുപ്പത്തിയഞ്ച് ലക്ഷം തട്ടിയെടുത്തുവെന്ന അജേഷിന്റെ പരാതിയിൽ എറണാകുളം പറവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റൊരു പരാതിയിൽ തിരുവനന്തപുരം പൊഴിയൂർ പോലീസും മാസ്റ്റർ ബിൽഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്ഥാപനത്തിനെതിരെ കഴിഞ്ഞ ഒക്ടോബറിൽ കേസെടുത്തിരുന്നു. Reporter Kochi.